അമേരിക്കയിൽ പഠനം നടത്തുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് നേരെ കടുത്ത നിയന്ത്രണങ്ങളും നാടുകടത്തലുകളും വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. അമേരിക്കൻ പഠനത്തിനൊരുങ്ങുന്ന വിദ്യാർത്ഥികൾ ഇനി ഇതൊക്കെ മനസ്സിലാക്കി വേണം അങ്ങോട്ട് പറക്കാൻ. ക്ലാസ്സുകൾക്ക് കൃത്യമായി ഹാജരാകാതിരുന്നാൽ വിസ സ്റ്റാറ്റസ് നഷ്ടപ്പെടുമെന്ന മുന്നറിയിപ്പുകൾ സജീവമായതോടെ യു എസ് കുടിയേറ്റക്കാരോട് കൂടുതൽ വിദ്വേഷപരമായ നിലപാട് സ്വീകരിക്കുന്നതായി വിലയിരുത്തപ്പെടുന്നു. യു എസ് ഇപ്പോൾ കുടിയേറ്റക്കാരുടെ കൂടുതൽ വിദ്വേഷമുള്ള രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് വിദഗ്ധനും നയതന്ത്രജ്ഞനുമായ റോബിന്ദർ സച്ദേവ് അഭിപ്രായപ്പെട്ടു. ക്ലാസുകൾ ഒഴിവാക്കിയാൽ വിസ നഷ്ടപ്പെടുമെന്ന നിയമം സാങ്കേതികമായി നിലവിലുള്ളതാണെങ്കിലും നിലവിൽ ചെറിയ നിയമലംഘനങ്ങൾക്ക് പോലും വിസ റദ്ദാക്കുന്നതിലേക്ക് നയിക്കുന്നത് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അരക്ഷിതമായ സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. അക്കാദമിക് ആവശ്യങ്ങൾക്കല്ലാതെ വിദേശത്തേക്ക് യാത്ര ചെയ്യുന്നതും ക്ലാസ്സുകൾക്ക് കൃത്യമായി ഹാജരാകാത്തതും ഉൾപ്പെടെയുള്ള നിസ്സാരമായ പിഴവുകൾക്ക് പോലും വിസ റദ്ദാക്കപ്പെടുന്ന സംഭവങ്ങൾ സമീപകാലത്ത് വർദ്ധിച്ചിട്ടുണ്ട്. വിസ സംബന്ധിച്ച അപകട സാധ്യതകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ അമേരിക്കയിലെ നിരവധി കോളേജുകൾ ഇപ്പോൾ വിദ്യാർത്ഥികളോട് വിദേശയാത്രകൾ ഒഴിവാക്കാൻ നിർദ്ദേശിച്ചു കഴിഞ്ഞു. അപ്രതീക്ഷിതമായ വിസ റദ്ദാക്കലുകൾ വിദ്യാർത്ഥികളുടെ പഠനത്തെയും ഭാവിയെയും ആശങ്കയിലാക്കുന്നുണ്ടെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ പുതിയ സാഹചര്യത്തിൽ യു എസിലെ വിദേശ വിദ്യാർത്ഥി സമൂഹം വലിയ സമ്മർദ്ദത്തിലാണ്. അമേരിക്കയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് വിദേശ വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയായി എല്ലാ പുതിയ വിദ്യാർത്ഥി വിസ അഭിമുഖങ്ങളും നിർത്തിവെക്കാൻ അമേരിക്കൻ എംബസിയോട് ട്രംപ് ഭരണകൂടം ഉത്തരവിട്ടു. വിസ അപേക്ഷകരുടെ സോഷ്യൽ മീഡിയ ഇടപെടലുകൾ കൂടുതൽ കർശനമായി നിരീക്ഷിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ നടപടി. ഈ നീക്കം വിസ നടപടികൾക്ക് വലിയ കാലതാമസം ഉണ്ടാക്കുമെന്നും വിദേശ വിദ്യാർത്ഥികളെ ആശ്രയിക്കുന്ന യു എസ് സർവകലാശാലകൾക്ക് വലിയ തിരിച്ചടിയാകുമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളുമായി ബന്ധമുള്ള വിദ്യാർത്ഥികൾക്ക് പുറമെ എല്ലാ അപേക്ഷകർക്കും പുതിയ നയം ബാധകമാകും. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെയും സെമിറ്റിക് വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരായ പോരാട്ടത്തിൻ്റെയും ഭാഗമായാണ് ഈ പുതിയ നയമെന്ന് ഭരണകൂടം വിശദീകരിക്കുന്നു.